നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഈ ഈ ഒരു ചടങ്ങ്, മതമൈത്രിയുടേതായ ഈ ഒരു ആഘോഷം എല്ലാ രൂപത്തിലും ഒരു വിജയമാക്കി തീർക്കാൻ ഉള്ള എല്ലാ സംവിധാനവും പോലീസിൻ്റെ ഭാഗത്തുണ്ടായിരിക്കും, എല്ലാ സഹകരണവും ഉണ്ടായിരിക്കും. വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ പ്രസൻ്റ് ആയിരിക്കും. നിങ്ങളെ നിന്നും ആ ഒരു സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഓരോ കമ്മിറ്റിക്കും ഓ- ഓരോ ഏഹ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസ് എല്ലാവരും ഒപ്പിട്ട് വാങ്ങേണ്ടതാണ്. അത് ഇവിടുന്ന് തരുന്നതായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളിലും പോലീസ് സഹകരണം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഓരോ കമ്മിറ്റിക്കാരും ആ, പള്ളി കമ്മിറ്റിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. എല്ലാ കമ്മിറ്റിക്കാരും കൃത്യമായി രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിന് ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ പാടുള്ളൂ. അത് അവർ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ നമുക്ക് സ്റ്റേഷനിൽ എത്തിച്ചു തരും. അതുപോലെ മൈക്ക് പെർമിഷൻ, നിങ്ങൾ സൗണ്ട് സിസ്റ്റം എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള പെർമിഷൻ ഓൺലൈൻ മുഖാന്തരം എടുക്കേണ്ടതാണ്. അതിൽ ആ നിയമപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്. ഓൺലൈനിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായി എവിടുന്ന് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ അക്ഷയ സെൻ്ററിൽ നിന്ന് എവിടുന്ന് വെച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് സ്റ്റേഷനിലേക്ക് അയക്കാവുന്നതാണ്. അതിനുള്ള പെർമിഷൻ നിങ്ങൾക്ക്, മൈക്ക് പെർമിഷൻ നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഓൺലൈൻ മുഖാന്തരം തന്നെ ലഭ്യമാകും. അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അതിൽ. പക്ഷെ അത് ആ, എ- എത്ര ആ മൈക്ക് പെർമിഷന് ടൈമുണ്ട്, അത് പരമാവധി അതിനെ പാലിക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്, സഹകരിക്കേണ്ടതാണ്. ആ, പിന്നെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ നോട്ടീസ് ഉണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം ചെയ്യാതിരിക്കണം എന്നുള്ളതിന് നോട്ടീസ് ഉണ്ട്. അത് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങണം. അതേപോലെ തന്നെ എ സി പി സാറ് സൂചിപ്പിച്ച പോലെ ഓരോ കമ്മിറ്റിയിലും ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാളുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമാണ്. അതും നിങ്ങൾ എത്തിച്ചു തരേണ്ടതാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ chelakkara എസ് I ആയിരുന്നു. പത്ത് മുതൽ പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പത്തൊമ്പത്, ഇപ്പോൾ ഇരുപത്തിനാല്, ഈ ഇതിലെല്ലാം എനിക്ക് ഈ chelakkara ആ, ഈ കാളിയാറോഡ് നേർച്ചയിൽ ഭാഗമാകാൻ കഴിഞ്ഞു. ഈ വർഷം ഭാഗമാകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, രാധാകൃഷ്ണ സാർ പറഞ്ഞു, വളരെ മതമൈത്രി അതൊന്നും എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക, എല്ലാ ജനങ്ങളുടെയും മനസ്സിലുണ്ടാവുക, അത് വെച്ച് പ്രവർത്തിക്കുക. നമുക്കറിയാം, പൂരം ഉത്സവം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തെ ആ ഒരു ദിവസത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് വർഷങ്ങളോളം മനസ്സിൽ കാത്തു സൂക്ഷിച്ച് ഇവിടെ വന്ന് തൊഴുതു പോകുന്നൊരു ആ, ചടങ്ങാണ്. അത് എല്ലാവരും ആ ഒരു ദിവസത്തേക്ക് വേണ്ടി നമ്മൾ ഡ്രഗ് യൂസ് ചെയ്യുന്നത് ഒഴിവാക്കിയാൽ വളരെ നല്ലതായിരിക്കും. എല്ലാവരുടെയും മനസ്സിൽ നന്മ തന്നെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.